അൻസാറുൽ മുസ്ലിമീൻ സാധു സംരക്ഷണ സംഘത്തിന്റെ പതിനഞ്ചാമത് വാർഷികവും പൊതുസമ്മേളനവുമാണ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഓച്ചിറ രാഗം ജംഗ്ഷനിൽ നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് പെൺകുട്ടികളുടെ വിവാഹം, മതവിജ്ഞാന സദസ്സ്, ചികിത്സാ സഹായ വിതരണം, ആംബുലൻസ് ഫ്ളാഗ് ഓഫ് കർമ്മം, കുടിവെള്ള പദ്ധതി, മെറിറ്റ് അവാർഡ് വിതരണം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവ നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ പതിനാറ് വർഷക്കാലം പിന്നിടുമ്പോൾ, പതിനഞ്ച് വർഷക്കാലം പിന്നിടുമ്പോൾ, നമ്മുടെ ഈ നാട്ടിൽ പറയപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം നമ്മുടെ ഈ സംഘ ഞങ്ങളുടെ ഈ സംഘടനയ്ക്ക് ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഓച്ചിറ ഭരണസമിതിയിലും ആയാലും അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്കായാലും എല്ലാവർക്കും അത് എടുത്ത് പറയേണ്ട കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും. ഞങ്ങളുടെ സംഘടന പല രോഗികൾക്കും വർഷങ്ങളായി അത് ഞങ്ങൾ വലിയ പരസ്യമായി ചെയ്യാറില്ല.
ഓഗസ്റ്റ് പതിനാറിന് മതവിജ്ഞാന സദസ്സ് നടക്കും. സിറാജുദ്ദീൻ അൽഖാസിമി പത്തനാപുരം മുഖ്യ പ്രഭാഷണം നടത്തും. പതിനെട്ടിന് രാവിലെ പത്തിന് പൊതുസമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. K C Venugopal M P മുഖ്യപ്രഭാഷണവും കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം C R Mahesh M L എയും ചികിത്സാ ധനസഹായ വിതരണം എ ഷമീർ കുന്നമംഗലവും ഉദ്ഘാടനം ചെയ്യും. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, അയ്യാണിക്കൽ മജീദ്, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, K H Babujan, advocate K Gopinathan, K P Sreekumar തുടങ്ങിയവർ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. റഹീം മാമൂട്ടിൽ, ഷാജി മേമന, ഷൌക്കത്ത് അലി പുത്തൻവീട്ടിൽ, നൌഷാദ് അലി, ഹമീദ് കുട്ടി ഈരിക്കൽ, മുഹമ്മദ് കുഞ്ഞു മാമൂട്ടിൽ, ജവാദ് പുന്നക്കുഴി, കാസിം കല്ലിക്കാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Ochira.